Hello viewers, ഞാൻ ഐശ്വര്യ. ആഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് ആഹ് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഓഫീസ് വെയർ പാറ്റേണുമായിട്ടാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു അഫോർഡബിൾ റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് ബൈയിൽ നിങ്ങൾക്കൊരു ഓഫീസ് വെയർ കുർത്തി വേണം, വിത്ത് ലൈനിങ്ങിൽ ആണ് നിങ്ങൾക്ക് മുമ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത്. ഫാബ്രിക് വന്നിട്ട് ചന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. അതിൽ കോട്ടൺ ലൈനിങ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ആ, ഇതാണ് ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത്. ഫുൾ പ്രിന്റഡ് ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നെക്ക് വന്നിട്ട് റൗണ്ട് വി ആണ് നെക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ സൈഡ് സ്ലിറ്റിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. നമുക്ക് മിക്ക പെയർ ബോട്ടംസിന്റെ കൂടെയും ആ, നമുക്ക് ഈ ഒരു കുർത്തി പെയർ ചെയ്യാൻ പറ്റും. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കുർത്തിന്റെ എൻഡ് പാർട്ടിലായിട്ട് ഇതേപോലെയാണ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇപ്പൊ ബേജോ അല്ലെങ്കിൽ റെഡ് കളർ ബോട്ടം അല്ലെങ്കിൽ ഒരു സാൻഡൽ ഷെയ്ഡ് ബോട്ടം ദുപ്പട്ടയൊക്കെ വെയർ ചെയ്യുമ്പോൾ നല്ല നന്നായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന കളേഴ്സാണ് ഇതൊക്കെ. സ്ലീവ് കൊണ്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷേ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള, സോറി, വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ, ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ആ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നമുക്ക് പ്യുവർലി ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ കൂടിയാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.